Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാളികാവ് യൂണിറ്റിന്റെ 2024-25 കാലയളവിലെ ജനറൽ ബോഡി യോഗവും വ്യാപാരി പെൻഷൻ പദ്ധതി സഹായ വിതരണ ഉദ്ഘാടനവും കാളികാവ് വ്യാപാരി ഭവനിൽ വെച്ച് സംഘടിപ്പിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് വിനോദ് പി മേനോൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കാലത്തിന്റെ മുന്നിൽ നടക്കാനും ഓരോ മാറ്റങ്ങളെയും ദീർഘവീക്ഷണത്തോടു കൂടി കാണാനും വ്യാപാരികൾക്ക് സാധിക്കണമെന്നും ഐക്യത്തോടും പരസ്പര സഹായ മനസ്കതയോടുകൂടി ഓരോ വ്യാപാരികളും ഉയർന്നു പ്രവർത്തിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ജീവിതോപാധിയായിരുന്ന കച്ചവട സ്ഥാപനം നടത്തിക്കൊണ്ടു പോകുന്നതിനിടയിൽ രോഗം മൂലമോ മറ്റ് പ്രതിസന്ധികൾ കാരണമോ ഉപജീവന മാർഗം വഴിമുട്ടുമ്പോൾ പൂർണ്ണമായും ഇരുട്ടിലാകാതിരിക്കാൻ വ്യാപാരികൾക്ക് കൈത്താങ്ങായി വിഭാവനം ചെയ്തതാണ് വ്യാപാരി പെൻഷൻ പദ്ധതിയെന്ന് സെക്രട്ടറി മുഹമ്മദ് യൂസഫ് പറഞ്ഞു. പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ സഹായത്തിനായി മൂന്ന് പേരെ തിരഞ്ഞെടുക്കുകയും അവർക്കുള്ള ധനസഹായം വിതരണം ചെയ്യുകയും ചെയ്തു. പൂക്കോട്ടുംപാടം തണൽ ഡയാലിസിസ് സെന്ററിന് കാളികാവിലെ വ്യാപാരികളുടെ സഹായധനം 50,000 രൂപ എറമ്പത്ത് കരീം സെന്റർ ചെയർമാൻ കുഞ്ഞുമുഹമ്മദിന് കൈമാറി. വിശിഷ്ട സേവനത്തിന് യൂണിറ്റ് യൂത്ത് വിങ്ങിനെയും വനിതാ വിങ്ങിനെയും ജിജോ വി ബേബിയെയും ഫൈസൽ സമയത്തെയും യോഗത്തിൽ ആദരിച്ചു. പ്രസിഡന്റ് സി.എച്ച്. ഫൈസൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി കുഞ്ഞുമുഹമ്മദ്, സിബി വയലിൽ, കൃഷ്ണകുമാർ, മുഹമ്മദ് യൂസഫ്, ജിജോ ബി ബേബി എന്നിവർ സംസാരിച്ചു. News bureau, Kalikavu.
Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, signature gemstone jewelry by Malabar Gold and Diamonds.
Charitra Vivah Bridal Collections by Shobika Weddings.
വൈവിധ്യങ്ങളായ Indian and imported വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്, സെപ്റ്റംബർ 1 മുതൽ 10 വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.